വേദജ്യോതിഷത്തിൽ ആത്മീയമായ ഉണർവിനും മോക്ഷപ്രാപ്തിക്കും സഹായിക്കുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ഇവയെ മോക്ഷനക്ഷത്രങ്ങൾ എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് പലപ്പോഴും ജലരാശികളുമായും ആത്മീയതയുമായും ബന്ധമുണ്ട്. മൂലം നക്ഷത്രം മോക്ഷത്തിന് ഏറ്റവും ശക്തമാണ്. ഇത് ലൗകിക ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ആത്മീയ സത്യങ്ങളിലേക്ക് പോകാൻ സഹായിക്കുന്നു. ആയില്യം നക്ഷത്രം ആഴത്തിലുള്ള ആത്മീയ ശക്തികളെയും കർമ്മബന്ധങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവ പിന്നീട് ആത്മീയ വളർച്ചയ്ക്കും മോക്ഷത്തിനും വഴിയൊരുക്കും. രേവതി നക്ഷത്രം ആത്മീയ യാത്രയുടെ പൂർത്തീകരണത്തെയും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. ആത്മാവിന്റെ ശാന്തമായ യാത്രയ്ക്ക് ഇത് നല്ലതാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്കുള്ള മാറ്റത്തെ കാണിക്കുന്നു. പൂരുരുട്ടാതി ആഴത്തിലുള്ള ചിന്തകളെയും ഉത്രട്ടാതി ആത്മീയ പുരോഗതിയുടെ അവസാന ഘട്ടത്തെയും സൂചിപ്പിക്കുന്നു. അവസാനമായി മകം നക്ഷത്രത്തിന് പിതൃകർമ്മങ്ങളുമായും ആത്മീയ പാരമ്പര്യവുമായും ബന്ധമുണ്ട്. ഇത് മോക്ഷമാർഗം തേടുന്നവർക്ക് സഹായകമാണ്. ഈ നക്ഷത്രങ്ങൾ ആത്മീയ യാത്രയെയും സ്വാതന്ത്ര്യത്തിനുള്ള സാധ്യതകളെയും കുറിച്ച് നമുക്ക് ഉൾക്കാഴ്ച നൽകുന്നു.